എല്ലാവിധ ഇലക്ട്രോണിക് ഉപകരണങ്ങളുടെയും അതിശയിപ്പിക്കുന്ന കളക്ഷൻസ്. കൂടാതെ ഡെൽ, എച്ച് പി, ലെനോവോ എന്നീ ബ്രാൻഡുകളുടെ എക്സ്ക്ലൂസീവ് ഷോറൂമുകളും. Venu's Digital Arcade, near Government Taluk Hospital, Mukarikkunnu, Chelakkara.
തിരുവില്വാമല കിഴക്കുമുറി ദേശം താലപ്പൊലി കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇടക്ക വിദ്വാൻ തിച്ചൂർ മോഹനൻ അനുസ്മരണം നടന്നു. തിരുവില്വാമല കിഴക്കുമുറി ദേശം താലപ്പൊലി കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇടക്ക വിദ്വാൻ തിച്ചൂർ മോഹനൻ അനുസ്മരണം നടന്നു. ഏറെക്കാലം കിഴക്കുമുറി ദേശത്തിന്റെ താലപ്പൊലി ആഘോഷങ്ങളുടെ ഇടയ്ക്ക പ്രമാണിയായിരുന്നു തിച്ചൂർ മോഹനൻ. തിരുവില്വാമല വി കെ എൻ ഗ്രാമീണ വായനശാല ഹാളിൽ സംഘടിപ്പിച്ച അനുസ്മരണ പരിപാടിയിൽ കിഴക്കുമുറി ദേശം പ്രസിഡന്റ് എസ് രാമചന്ദ്രൻ അധ്യക്ഷനായിരുന്നു.
എന്താ പറയുക, സാമ്പത്തികം കൂടുതൽ കിട്ടണമെന്നുള്ള ഒരു ഇതിന്മേൽ അപ്പുറത്ത് പോയിക്കൊണ്ടിരിക്കുകയോ അല്ലെങ്കിൽ അതൊന്നും ചിന്തിക്കാതെ ഇത്രയും വർഷമായി തുടർച്ചയായി പ്രദേശത്ത് പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. വ്യക്തിപരമായ ഞാൻ ചെറിയൊരു കലാകാരനാണ്. വ്യക്തിപരമായ മോഹനേട്ടനുമായുള്ള അടുപ്പം വളരെ വലുതായിരുന്നു. ഏതൊരു വിഷയത്തെക്കുറിച്ചും ആധികാരികമായി സംസാരിക്കാനുള്ള കഴിവും മിത മിതമായ സംസാരവും മോഹനേട്ടൻ്റെ പ്രത്യേകതയായിരുന്നു. എന്നിരുന്നാലും എന്നേക്കാൾ അനുഭവ സമ്പത്തുള്ള ആളുകൾ, മോഹനേട്ടനുമായി അടുപ്പമുള്ള ആളുകൾ, ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്ന ആളുകൾ കൂടിയുണ്ട്. കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല.
മുൻ പ്രസിഡന്റ് പി നാരായണൻകുട്ടി, വെങ്കിച്ചൻ സ്മാരക പഠന കേന്ദ്രം president K Jayaprakash Kumar, Thiruvilwamala Devaswom manager Manoj K Nair, Padinjattumuri ദേശം ഭാരവാഹി T N Rajkumar, Thiruvilwamala Hari, Sreevalsan Theeyadi, U Harigovindan, U Vinod തുടങ്ങിയവർ തിച്ചൂർ മോഹനനെ അനുസ്മരിച്ച് സംസാരിച്ചു.
പലരെയും നമ്മൾ ഇതിൻ്റെയൊക്കെ ഈ മുന്നിലിരിക്കുന്നവരൊക്കെ വിലയിരുത്തലിന് മറ്റൊരു നടത്തിപ്പുകാരല്ല. നമ്മൾ സാധാരണഗതിയിൽ അങ്ങനെ ഒരു അവസരം കഴിഞ്ഞ് കൊടുക്കുമ്പോൾ ചിലർക്കെങ്കിലും എന്തെങ്കിലും ചെറിയ പരാതികളോ ചെറിയ മുറിവുറുപ്പോ വിഷമതകളോ സങ്കടമോ ഉണ്ടാവും. പക്ഷെ അത് ഒരു കാലത്തും അത്തരം ഒരു വിഷയം ഈ തിച്ചൂർ മോഹൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. അത് വളരെ അതുപോലെ തന്നെ അത് അപൂർവം കുറച്ച് ആളുകളുണ്ട്. അതിലൊരു അതുപോലൊരു വ്യക്തിത്വമാണ് പുതുശ്ശേരി അനിയന്മാർ. എന്തായാലും അത്ര ഒരു അനുഗ്രഹീത കലാകാരൻ.
ഞാൻ അദ്ദേഹത്തെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് വിളിക്കുകയും പിന്നെ കാര്യങ്ങളൊക്കെ സംസാരിക്കുകയും ചെയ്യാറുണ്ട്. കേരളത്തിലെ തലയെടുപ്പുള്ള ഇടയ്ക്ക് കലാകാരന്മാരിൽ ഏറ്റവും ശ്രദ്ധേയനാണ്. വളരെ സൗമ്യപ്രകൃതനാണ് അദ്ദേഹം. അതിനേക്കാൾ വലിയ പലപ്പോഴും ഞാൻ ഇങ്ങനെ ആലോചിക്കാറുണ്ട്, ഈ അറുപത്താറ് വയസ്സുകാരെയാണ് വിളിക്കണതെങ്കിൽ എന്നെ വിളിക്കുന്ന സമയം ഇതിൻ്റെ കൂടെ ആരൊക്കെ പറഞ്ഞപ്പോഴതെനിക്ക് തോന്നിയത് ഈ വയസ്സ് നോക്കിയിട്ടായിരിക്കില്ല, പക്ഷെ മരണം സംഭവിക്കാന്ന് വിചാരിക്കുക. എന്തായാലും ഈ എല്ലാ വാദ്യകലാരംഗത്തെ ഏറ്റവും ശ്രദ്ധേയനായ കലാകാരനെയാണ് നമുക്ക് നഷ്ടപ്പെട്ടുള്ളത്.
C C V news, Thiruvilwamala.